ഇപ്പോൾ ചൂരൽമലക്കാർ ഈ വലിയൊരു ദുരന്തമാണ്, ഇന്ത്യ കണ്ട ഏറ്റവും ഏറ്റവും വലിയ ദുരന്തം. ഇനി ഏത് രീതിയിലായിരിക്കണം ഇവരെ പുനരധിവസിപ്പിക്കേണ്ടത്? ഇപ്പോൾ സർക്കാർ രണ്ട് സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ പറയുക?
സർക്കാർ കണ്ടെത്തിയ സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ല. സർക്കാർ ഏത് സ്ഥലങ്ങൾ കണ്ടെത്തിയെന്ന് അത് കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോയിട്ടുണ്ട്. സർക്കാർ ജനങ്ങൾക്ക് സ്ഥലങ്ങൾ കണ്ടെത്തി എന്നുള്ള പേപ്പറുകളിലല്ലാണ്ട് ആരും ഒന്നും പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. അപ്പം ഇവർ എച്ച് എം എൽ ആയിട്ട് ചോദിച്ചാൽ അവർ അവർ കോടതിയിലേക്ക് പോയിട്ടുണ്ട്. സർക്കാർ കണ്ടെത്തി പെട്ടെന്ന് വീടുകൾ പോയ ആളുകൾ, പാവപ്പെട്ടവർ, അവർക്ക് വീടുകൾ കൊടുക്കുക. പക്ഷേ ഇതിലൊക്കെ ദുരന്തം അനുഭവിച്ച് നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന ആളുകളുണ്ട്. ഇവർ ശരിക്കും ജീവച്ഛവങ്ങളാണ് ഇവിടെ നിൽക്കുന്ന ആളുകൾ. കാരണം തൊഴിലുകളെല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് ഇവിടെ. ബിസിനസ് പരമായിട്ട് അതെല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്. ഉപജീവനമല്ല. പുറത്തു പോയ ആളുകൾക്ക് സംഘടനകളോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യും. ഇവിടെ നിൽക്കുന്ന ആളുകൾക്കൊന്നുമില്ല. ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് സ്കൂളുകളില്ല, മക്കൾക്ക് സ്കൂളില്ല, ഒരു സംവിധാനങ്ങളില്ല, സർക്കാർ ആ ആശുപത്രിയില്ല, ഒരു സംവിധാനങ്ങളില്ല. ഒരു ഗുളിക വാങ്ങണമെങ്കിൽ ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരെ പോകണം ഒരു പാരസെറ്റമോൾ വാങ്ങിയിട്ട് ജനം കഴിക്കണമെങ്കിൽ. അപ്പോൾ ആ സം ഇവിടെ നിൽക്കുന്ന ആളുകളെയും കൂടി സംരക്ഷിക്കണം. അതല്ലെങ്കിൽ സർക്കാർ പറയണം ഇവിടെയുള്ള ആരെയും നിൽക്കാൻ കഴിയില്ല, എല്ലാവരെയും കൂടി വേറെ കണ്ടെത്തിയാൽ അവിടെ നിർത്തണം.
പുനരധിവാസം എങ്ങനെയാവണമെന്നാണ് ബഷീർക്കൊക്കെ പറയാൻ?
വളരെ നന്നാണ് പ്രതീക്ഷയുണ്ട്. പക്ഷേ എന്താവും എന്നുള്ളത് വെച്ചാൽ നമുക്കും അറിയില്ല. ആ പല ആൾക്കാരും പലതും ഇങ്ങനെ പറയാന്നല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നത് ചെയ്യും ഇന്നതാണെന്നൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആൾക്കാർ നാട്ടുകാർ പലതും പറയുന്നുണ്ട്, അതാക്കും ഇതാക്കും ആനയാക്കും എന്നൊക്കെ. പക്ഷെ ഒന്നും ഇതുവരെ കറണ്ട് വരെ റെഡി ആയിട്ടില്ല.
നിങ്ങൾക്ക് കറണ്ട് കിട്ടിയില്ല ഇതുവരെ?
കറണ്ട് പള്ളിയിൽ നിന്ന് എടുത്തിട്ട് എപ്പോഴും കത്തിക്കണ്, കറണ്ട് കിട്ടുമോയെന്ന് പോലും അറിയില്ല.
എന്താ വേണ്ട, എല്ലാ ജനങ്ങളെയും കൂട്ടി പിടിച്ചുകൊണ്ട് ഒരു പുനരധിവാസമാണ് ഉദ്ദേശിക്കുന്നത്.
ഇത്രയും കാലം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ. ഒരു ടൗൺഷിപ്പ് വരികയാണെങ്കിൽ അത് തന്നെയാണ് എല്ലാവർക്കും ജനങ്ങൾക്കൊരു അഭികാമ്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തോ നൂറോ ഇരുന്നൂറോ വീട് ഒരു ഇതിലേക്ക് ഒരു സെക്ഷനിൽ വരികയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസുള്ളത്. കുട്ടികളുടെ ചിരിയും കളിയൊക്കെ ആയിട്ട് ഒരുപാട് ഇതുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സ്കൂളും ഇതെല്ലാം ഉള്ളൊരു ടൗൺഷിപ്പ് ആണ് ഉദ്ദേശിക്കുന്നത്.
ചിലവേറി, വരുമാനം കുറഞ്ഞു. അന്ന് കുറേ ഏലം പോയി, നശിച്ചു പോയി. ആ സമയത്ത് ക്യാമ്പിൽ നിന്നല്ലോ, പറിക്കാൻ പറ്റില്ല, നല്ലോണം നഷ്ടമുണ്ട്. എന്നാലും അത് വിട്ടു പോകാൻ തോന്നില്ല, നമ്മളെ ജോലിയും പിന്നെ ഒരു വരുമാന മാർഗ്ഗമല്ലല്ലായിരുന്നു.
ആ പേടിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നത്. അന്ന് ഉരുൾ പൊട്ടി പോകുമായിരുന്നു ഏറ്റവും നല്ലത് എനിക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അത്ര അതിലും വിഷമമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം വന്നിട്ട് തണുത്ത് ചോദിക്കാൻ കറണ്ട് പോലും ഇല്ല. അതല്ല അവസ്ഥ. ഈ ആൾക്കാർ ആൾക്കാർ ഇവിടുന്ന് മാറിപ്പോയി മാറിപ്പോയി എന്ന് പറഞ്ഞ് തിരിച്ച് വരുന്ന ആൾക്കാർ ഉദ്ദേശിക്കണമെങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ കറണ്ട് ഇല്ലാത്തടത്തേക്ക് എങ്ങനെ വരാനാണ്? കുട്ടികൾക്ക് ഒരു എന്തെങ്കിലും സാധനം മേടിച്ചു കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടേ?
വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് വീടുകൾ കിട്ടണം. ഇല്ലാതെ തൽക്കാലം വീടുകളുള്ളവർ തിരിച്ചിങ്ങോട്ട് വരണം എന്നാണ് നമ്മളെ കാഴ്ചപ്പാട്. ഇപ്പോൾ ടൗണിലൊന്നും ആരുമില്ല. ഞങ്ങളിവിടെ ഓട്ടോ ഓടിക്കുന്നവരാണ്. പകൽ സമയമൊന്നും ആരുമില്ല. പുറത്തുനിന്നാലും വന്നാൽ അവർ മാത്രമേ ഉള്ളൂ ഇവിടെ. അതാണ് ഇപ്പോൾ നമ്മളെ അവസ്ഥ.
എല്ലാം പാടെ ഒരു ഭാഗത്തായിട്ട് ഞങ്ങൾക്ക് കിട്ടണം. ഈ ഭാഗം പറ്റൂല, ഞങ്ങൾ മേപ്പാടി ഭാഗം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടണം. ഞാൻ അടക്കായി പെട്ടതാണ്. താമസിക്കുമ്പോൾ വാടകയ്ക്ക് താമസിക്കുകയാണ് മേപ്പാടി. അങ്ങനെ പല ഞങ്ങളെ നാട്ടുകാർ പല വയനാട് മൊത്തത്തിൽ കിടക്കുകയാണ്. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് മേപ്പാടി ഭാഗം കൊണ്ട് കിട്ടണം. എല്ലാം പാടായിട്ട് ഒന്നിച്ച് കിട്ടാനാണ് ഞങ്ങൾ തീരുമാനം.
വാടക വീട്ടിൽ താമസിക്കുന്നവർക്കിപ്പോൾ സർക്കാർ വാടക കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ഇവിടെ ജീവിക്കുന്നതിന് പകരം അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ പുനരധിവാസം എന്തായാലും നമ്മളെ ഈ നാട്ടിൽ നടക്കില്ലല്ലോ. അതിനു വേണ്ടി വേറെ സ്ഥലം കണ്ടെത്തുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവർ അവിടെ അതിന് വേണ്ട സൗകര്യങ്ങൾ സർക്കാർ ചെയ്തു കൊടുക്കും.
വീടുകൾ നഷ്ടപ്പെട്ട് ഈ പിന്നെ സ്ലൈഡിൽ ഉൾപ്പെടെ ഉൾപ്പെട്ട മുഴുവൻ ആളുകൾക്കും പുനരധിവാസം നിർബന്ധമായിട്ടും അടിയന്തരമായിട്ടും ആകേണ്ടതുണ്ട്. പിന്നെ ഭാഗികമായിട്ടൊക്കെ താമസിക്കാൻ പറ്റാത്ത പല ഏരിയകളും ഈ പ്രദേശത്തുണ്ട്. അവർക്കും പുനരധിവാസം കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നമ്മൾ എൻ്റെ ആഗ്രഹത്തിൽ അവരവർക്ക് വേണ്ടുന്ന സ്ഥലത്ത് അവർക്കുള്ളൊരു നിശ്ചിത സംഖ്യ കൊടുക്കുക. ആ സംഖ്യ കൊടുത്തിട്ട് അവർ പോകേണ്ട സ്ഥലത്ത് പോട്ടെ, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ നമ്മളിങ്ങനെ കൂട്ടായിട്ട് താമസിക്കുക എന്നൊക്കെ പറയുന്നത് പാടി ലൈനിൽ താമസിക്കുന്ന അതേ സിസ്റ്റം തന്നെ വരിക. ഇപ്പോൾ ഇവിടെ പുത്തുമലന്ന് താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥയൊക്കെ ഇപ്പോൾ നിലവിൽ അറിയുന്നതാണ് ഞങ്ങൾ. പിന്നെ അതുകൊണ്ട് ആ ബിൽഡിങ്ങിൻ്റെ സിസ്റ്റങ്ങൾ ഞങ്ങൾ അറിയുന്ന അതൊക്കെ ചോർന്നൊലിക്കുന്നു സിസ്റ്റങ്ങൾ ഗവൺമെൻറ് ഉണ്ടാക്കുന്നതുകൊണ്ട്, ഗവൺമെൻറ് ഉണ്ടാക്കിയോണ്ടല്ല, അത് നടത്തുകൾക്കൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്, അതിദയനീയമാണ്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള സ്ഥലത്തേക്ക് അവർ മാറിപ്പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇവിടെയുള്ള ആൾക്കാരിപ്പോൾ പോയ ആൾക്കാർ ഇവിടുന്ന് പുല്ലുമുടി മരിച്ചു പോയ ആൾക്കാരെക്കാളും കഷ്ടത്തിലാണ് ഇവിടെയുള്ള ആൾക്കാരിപ്പോൾ. പണിയില്ല, മോറൊന്നുമില്ല, കച്ചവടമില്ല. നമുക്ക് കടയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, അതൊക്കെ ഒലിച്ചു പോയതാണ്, പോയതാണ്. ഒന്നുമില്ലാണ്ട് നിൽക്കുക അപ്പോൾ. ഇപ്പോഴത്തെ സ്ഥിതി അതാണ്.
ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ഈ പോയ ആൾക്കാർക്ക് വീടും അതിനുള്ള സ്ഥലങ്ങളും കൊടുക്കുക. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ സ്കൂള് ഇവിടെ പറ്റ പോയതാണല്ലോ. അപ്പോൾ വെള്ളാർമല വെള്ളാർമല സ്കൂളാണ് മേപ്പാടി തുടങ്ങിയിട്ടുള്ളത്. അത് നിർബന്ധമായിട്ട് ഇവിടെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഒരു രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. അതിലൊരു ബിൽഡിങ് ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് കെട്ടിയിട്ട് ഞങ്ങൾ മക്കളിവിടെ സുരക്ഷിതമായിട്ട് ഒരു സ്കൂൾ പണിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ പുഴ പുഴ എത്രയും പെട്ടെന്ന് ഈ അടുത്ത മഴക്കാലം വരുമ്പോഴത്തേന് ആ പുഴ രണ്ടാമത് വീതി കൂട്ടി നമ്മുടെ ജീവന് സുരക്ഷിതാക്കാം എന്നുള്ളൊരു ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നൂറുക്ക് നൂറില്ലെങ്കിലും ഒരു എഴുപത് ശതമാനമെങ്കിലും തിരിച്ച് അതേമാതിരി ആവണം.
നമ്മളെ ആഗ്രഹം എന്താ വെച്ചാൽ ഫസ്റ്റ് വീട് പൂർണ്ണമായി പോയ ആൾക്കാർ ചെയ്യുക, ബാക്കിയുള്ളത് എന്ത് ചെയ്യുകയാണെങ്കിൽ ഭാവിയിലേക്ക് ഭീഷണിയുള്ള ഏരിയ തരം തിരിച്ചിട്ട് അവരും കൂടി ഉൾപ്പെടുത്തണം എന്നാണ് നമ്മളെ ആഗ്രഹം.
നമ്മളെ കാര്യം ചോദിക്കണേ, നമ്മളെന്നെ കട്ടപ്പോകലെ നമ്മളെ പരിപാടി സ്ഥിരം ചെയ്ത ആളാണ്. ആ ഇപ്പോൾ പത്ത് ലോൺ കൊണ്ടു നിൽക്കുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിൽ കൂടെ ഓടണം. പിന്നെ വേറൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലായിട്ട് ചെയ്യാണ്. ഇപ്പോൾ പത്ത് പോലെ ഈ അങ്ങാടി കച്ചവടം ചെയ്ത ആളാണ്. ഏത് ഇവിടെ സൗകര്യമുള്ളവൻ തന്നെ ഇവിടെ പോവുകയാണ്. നമ്മളൊക്കെ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മളൊക്കെ ഇനി ഇവിടെ തന്നെ നിൽക്കാന്നുള്ള പരിപാടി തന്നെയാണ്.
വാസയോഗ്യമല്ലാണ്ട് ക്യാമ്പെന്ന് ഒരു മാസം നിർത്തിയിട്ട് അവർ വന്ന് കളക്ടർ ഓഫീസിൽ നിന്ന് വന്നിട്ട് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. അവർ ഇവിടെ താമസിക്കണ്ട പറഞ്ഞിട്ട്. ഇന്ന് വരെ എനിക്കൊരു ഒരു ആനുകൂല്യം ഇല്ല, എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും ഞാൻ വീട് പകുതിയാക്കിയിട്ട് പോയതാണ്. പണി പൂർത്തിയായിട്ടില്ല. ഒരു ഷെഡ് താമസിക്കണം ഇപ്പോഴും ഞാൻ. നിങ്ങൾ രാവിലെ തൊട്ട് chooralmala ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ആ മേ കാപ്പംകൊല്ലിൽ നിന്ന് വരികയാണ്. ഇപ്പോൾ പാഞ്ഞു വന്നാൽ നിങ്ങളെ കണ്ടിട്ട് കാണാൻ വേണ്ടി വന്നാൽ ഞമ്മക്ക്
നിങ്ങൾ പറയുന്നത് എന്താ, എങ്ങനെ എ- എങ്ങനെ പുനരധിവസിപ്പിക്കണം എന്നാണ് പറയുന്നത്?
എങ്ങനെ പ്രശ്നം വെക്കണ വാസുവൊക്കെ എല്ലാം പറഞ്ഞേച്ചത് തന്നെ ഇവിടെ നിന്ന് കളക്ടർ ഓഫീസിൽ നിന്ന് വന്നിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? പിന്നെ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് ഇപ്പോൾ കാപ്പംകൊല്ലി.
ഞാൻ എന്താ ചെയ്യേണ്ടത്? പിന്നെ എനിക്ക് വീടുമില്ല, സ്ഥലവുമില്ല. ഞാനിപ്പോൾ വീട് എൻ്റെ വീട് പൂർത്തിയാക്കി തന്നാൽ ഞാൻ തേപ്പും വേറൊന്നുമില്ല, രണ്ട് വാതിലും തേച്ച് കഴിഞ്ഞാൽ ഞാൻ താമസിക്കും. Chooralmala പ്രദേശം ഞാൻ താമസിക്കാനുള്ള യോഗ്യത ഉണ്ടോയെന്ന് എനിക്കും അറിയില്ല. ഇനി നിൽക്കാൻ ആൾക്കാർ താല്പര്യമില്ല ഇവിടെ.